ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഞങ്ങൾ നടക്കാൻ പോകുന്ന വഴിക്ക് എന്നും വഴിയരികിൽ കുറേ ഈ വൈൽഡ് ബെറീസൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, മൾബെറി അങ്ങനെയുള്ള കുറേ പഴങ്ങളുണ്ടല്ലോ. അതിലിത് വൈൽഡായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതാണ് ഒറിജിനലായിട്ടുള്ള ബ്ലാക്ക്ബെറി. ഇത് എൻ്റെ അടുത്ത് വീട്ടിലുണ്ടായതാണ്. ഇതിൻ്റെ ഇലയും അതിൻ്റെ ഇലയ്ക്ക് ഏകദേശം ഒരുപോലെ ഇരിക്കും. ഇതിപ്പോൾ വൈൽഡ് ബെറി, അതിൻ്റെ ഇല കുറച്ച് സ്ലിമ്മായിട്ടിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കും. മറ്റേ ഇലയ്ക്ക് ഇച്ചിരി കൂടി വലിപ്പം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അതിലുണ്ടാകുന്ന മുഴുത്ത പഴങ്ങളാട്ടോ. ഇത് കുറേ നാൾ മുന്നേ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഭയങ്കര മുള്ളാണ്. നമുക്ക് കൈ കൊണ്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ കൊളുത്തി പിടിക്കുന്ന പോലത്തുള്ള മുള്ളുകളാണ്. ഇതിനും അതെ ഭയങ്കരമായിട്ട് മുള്ളുണ്ട് നന്നായിട്ട്. പക്ഷേ പ പഴങ്ങളുണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിനകത്ത് ഇതിപ്പം പഴുക്കാറായതങ്ങനെ കാണിച്ചതാണ്. ഇതുപോലെ ഇങ്ങനെ പഴങ്ങൾ കിട്ടും. ഇതിനകത്ത് ഇപ്പോൾ ഈ ബ്ലാക്ക് കളറിലായി വന്നതിന് നല്ല മധുരമാണ്. മറ്റേ ഈ റെഡ് കളറിലിരിക്കുന്നില്ലേ, അതിന് നല്ല പുളിപ്പുമുണ്ട്. അപ്പം ഇത് ഇതുപോലെ ഇങ്ങനെ പിഞ്ചുണ്ടായിട്ട് ആ റെഡ് കളറായി വന്നത് റാസ്ബെറിൻ്റെ വൈൽഡല്ല, ശരിക്കും ബ്ലാക്ക്ബെറി തന്നെയാണ്. അത് കുറച്ചുകൂടെ പഴുത്ത് കഴിയുമ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ ഈ ചെറിയതായിട്ടൊക്കെ ചിലതൊക്കെ ചെറിയതായിട്ടിരിക്കും, കുറച്ചുകൂടെ വലുതൊക്കെ ഉണ്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇതിന് നല്ല പുളിപ്പുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം ഇതിൻ്റെ ചെറിയതെടുത്തിട്ട് ഇത് കണ്ടോ, ചെറിയതായിട്ടുണ്ടായിരിക്കുന്നത് കണ്ടില്ലേ, അത് ഒരെണ്ണം ഞാൻ പറിച്ചിട്ടിങ്ങനെ പൊട്ടിച്ച് നോക്കിയതാണത്. ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ നല്ല നമുക്ക് ഈ മൾബറിയൊക്കെ എടുത്ത് എടുക്കുന്ന അതേ കളറൊക്കെ ഉണ്ട്. കണ്ടോ, ഒരെണ്ണം പൊട്ടിച്ച് നല്ല നല്ല കളറ്. അപ്പം ഞാൻ മൂന്നാല് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിടിച്ചതാണ്. ആദ്യം കണ്ട കൊലകളൊക്കെ പഴുക്കുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് പിടിച്ച വീഡിയോ ആണിത്. എന്ത് ഭംഗിയായിട്ടായിരിക്കുന്നതെന്ന് കണ്ടത്. ഞങ്ങൾ ഞങ്ങൾ എന്നും പോകുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ കുറച്ചൊരു രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഇങ്ങനെ കിട്ടും. ഇപ്പോൾ കുറച്ച് ദിവസം പറിക്കാതെ ഇങ്ങനെ വെച്ചിരുന്ന് നല്ലൊരു കൊലയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Thank you, thanks for watching.